Funniest moment സീരീസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും വളരെ രസകരമായ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാവുന്ന ധാരാളം ഫണ്ണി മൂമെന്റ്സ് ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾ ആരെയും ചിരിപ്പിക്കുന്ന വളരെ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ തുടക്കം ഒരു കുക്കറി ഷോയിലൂടെ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓംലെറ്റ് ആണ്.
ആ അപ്പൊ ഈ പാചകവിദഗ്ധൻ ഓൺലൈറ്റ് എന്നിവരുള്ള എന്തോ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താവുമെന്ന് നോക്കാം.
നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ബെൽ ബട്ടൺ സബ്സ്ക്രൈബും ചെയ്യണം ചെയ്യണം. ഫസ്റ്റ് ഗ്ലാസ് മുട്ടവും പൊട്ടിക്കുക. മുട്ട പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക.
കഴിഞ്ഞ വീഡിയോയിൽ ചക്കയുടെ നേരത്ത് അത് ക്യാച്ച് ചെയ്യാൻ നീക്കുന്ന രണ്ട് ചേട്ടന്മാരെ നമ്മൾ കണ്ടിരുന്നു. ഏകദേശം സെയിം സംഭവം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. പക്ഷെ അതിന്റെ എൻഡിങ്ങിൽ സംഭവിച്ചതല്ല ഇതിന്റെ എൻഡിങ്ങിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ചെറിയൊരു സ്റ്റണ്ട് കാണാം.
दीवानों को पूछो विलो की दुआ दीवा। എടാ, വീതി അടിക്കണോ ബാക്ക് കൊടുക്കണോ?
ബാക്ക് ബാക്ക് പൊന്തിക്കാൻ പോണേ. എന്തു പോടാ പോടാ, ബാക്ക് പൊന്തിക്കാൻ.
ഒന്നര കാലുള്ളൂ.
ആ ബാക്ക് ഒന്ന് ചെയ്.
ആ ഇതിൽ കുറ്റം പറയാനൊന്നുമില്ല. ബാക്ക് പൊങ്ങിക്കുമെന്ന് അവൻ പറഞ്ഞു, ബാക്ക് പൊങ്ങിച്ചു. പറഞ്ഞ വാക്കിന് വിലയുള്ളാന. അലാറം വർക്ക് ചെയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു തന്റെ സുഹൃത്തിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ പടക്കം പൊട്ടിക്കുകയാണ് ഈ സുഹൃത്ത്. ഈ മൂന്ന് പിള്ളേരെയും കണ്ടോ? ഇവരൊരു പ്ലാനിട്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ചേട്ടനെ പോയി തല്ലിയിട്ട് ഉടനെ വേഗം റൂമിലോട്ട് ഓടിക്കയറി വാതിലടയ്ക്കുക. അങ്ങനെ പ്ലാനൊക്കെ സെറ്റായി. കൂട്ടത്തിലെ ഏറ്റവും ചെറിയവൻ തന്നെ ചേട്ടനെ തല്ലാൻ റെഡിയായി. പക്ഷെ പിന്നീടാണ് അവൻ ആ സത്യം മനസ്സിലാക്കിയത്. മറ്റേ രണ്ടെണ്ണവും ഇവന്റെ ഒപ്പം നിന്ന് ചതിക്കുകയായിരുന്നു. അടുത്തതായി ഇവിടെ നടക്കുന്ന ഈ സംഭവത്തിനെ കുറിച്ച് ഞാൻ അധികം ഒന്നും പറയുന്നില്ല. നിങ്ങൾ സ്വയം കാണുക, സ്വയം മനസ്സിലാക്കുക.
Pulling out the coupe at the lot. Told him fuck twelve, fuck SWAT. Busting all the bells out the box. I just hit a lick with the box. Had to put the stick in the box. Mm. The whole damn seal. I'ma
ആദ്യം കാണുമ്പോൾ ചുഴലിയോ അപസ്മാരമോ മറ്റോ വന്നതാണെന്ന് കരുതുമെങ്കിലും പിന്നീട് അതിൽ നിന്ന് ഗംഭീരമായ ഡാൻസിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, അത് നമ്മൾ സമ്മതിക്കുക തന്നെ വേണം. ഇനി നമുക്ക് ഈ ബാർബർ ചേട്ടന്റെ ചെറിയൊരു പ്രാങ്ക് കാണാം.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
ഷാരോത്തെ ചക്കയല്ലേ മേതെ?
എക്സ്പോർട്ടിംഗ് ഇല്ല, ഇമ്പോർട്ടിംഗ് ഇല്ല. ഈ ചക്ക എന്റെ ഒരു വീക്ക്നെസ്.
ഇത് ജപ്പാന്റെ ആണോ?
അല്ല, രാജപ്പന്റെ തെക്കേ പറമ്പില്. അപ്പൊ ഈ സാധനം ഞാൻ എടുക്കുകയാണ്.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ഇവിടെ നമുക്ക് കാണാം, വളരെ സാഹസികനായ ഒരു വ്യക്തി ഉയരത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടാനുള്ള പ്രിപ്പറേഷനിലാണ്. പക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് അന്ന് അദ്ദേഹത്തെ കാത്തവിടെ ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ, സ്തോത്രം.
സെലിബ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ കപ്പ് പൊട്ടി പോകുന്നത് എന്തൊരു കഷ്ടമാണ്.
Nossa! Vai, pula na água, quero ver. De bunda. Meu Deus, meu Deus.
ആ കൃത്യസമയത്ത് നിന്നത് ഭാഗ്യം, ചളിയിൽ വീണില്ല. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒരു അറിവാണ് ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കണ്ടോളൂ.
ഇതുണ്ടല്ലേ, നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് പോകാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ സ്ട്രോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസിന്റെ അറ്റം അകത്തോട്ട് വെക്കുക, എന്നിട്ട് അങ്ങ് ഇറക്കുക. കാരണം നമ്മൾ ലിപ്പിൽ ഒരിക്കലും തൊടരുത്. കാരണം കാശ് കൊടുത്ത് മേടിച്ചിട്ടേക്കുന്ന ലിപ്സ്റ്റിക്കാണ് ഇതൊക്കെ. ല- തണ്ണിമത്തൻ ജ്യൂസ് കളയാനുള്ളതാണോ? അല്ലേ?
തികച്ചും മാതൃകാപരമായ ഒരു പ്രവൃത്തി തന്നെയാണ് നമ്മളിവിടെ കണ്ടത്. ഒരു തർക്കമൊക്കെ അവർ തമ്മിൽ ഉണ്ടായെങ്കിലും അവസാനം സ്നേഹത്തിന്റെ ഭാഷയിൽ തന്നെ അവർ അത് ഒത്തുതീർപ്പാക്കി. പക്ഷെ ജീവനുള്ള ആളുകളുമായി ഇത് പരീക്ഷിക്കാതിരിക്കുക, അതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. ഒരു ഫുട്ബോൾ മാച്ച് നടക്കാനിരിക്കെ പെട്ടെന്നാണ് ആരും പ്രതീക്ഷിക്കാതെ ഗ്രൗണ്ട് കയ്യേറ്റം ചെയ്യാനായി ഒരാൾ എത്തിയത്.
ഉറക്കത്ത് നീച്ചു പോന്ന് അല്ലേ?
Roofing sheet.
Ground test നടക്കണു അല്ലേ?
A to Z pharmacy, Fathima Nagar, Kodathippadi, Mannarkkad. Renuka Pharmacy, Karippanakulam, Mannarkkad.
കടന്നു നോക്കണൊക്കെ വേലക്ക്.
Landmark Mobile and Electronics, Pallikkunnu. P Genstar, Kodathippadi, Mannarkkad. Top Aluminium Fabrication, Banglav Padi. Fathima Collection Fancy and Footwear, Pallikkunnu. K K Construction, Pallikkunnu. A one Glass House, Kunthipuzha, Mannarkkad.
Safeer Memorial Ever Rolling Winners Trophy.
കഷ്ടപ്പെട്ട് മാജിക് ചെയ്യുമ്പോൾ മുകളിൽ പോയി നിന്ന് അതിന്റെ വീഡിയോ എടുത്ത് സീക്രട്ട് പൊളിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. ഇനി നമുക്ക് കുറച്ച് വെറൈറ്റി ആയ ഒരു ചലഞ്ച് കാണാം. അത് അവസാനം വരെ കാണണേ. അവസാനത്തെ പെൺകുട്ടിയാണ് ഏറ്റവും മികച്ച രീതിയിൽ ആ ചലഞ്ച് ചെയ്തത്.
Oh, two, three, oh, four, ooh, uh, another dash. One, two, three, oh, four, five, four.
ഇതെന്നാട്ടോ മയിലാട്ടം പാത്രക്കെ പുലിയാട്ടം പാത്രക്കെ ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗമില്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
അപ്പൊ ഇനി എന്തായാലും ഒരു പ്രാങ്ക് കാണാം.
ലേക്ക് ബീച്ചിലേക്ക് എങ്ങോട്ടാണ്? നിങ്ങൾ അവിടെ ഉണ്ടോ അതോ ഞാൻ അങ്ങോട്ട് വന്നാൽ മതിയോ?
എന്റെ ഏടാ, ഈ ന്യൂ ഇയർ ആയിട്ടെങ്കിലും ചുമ്മാ നടന്നാ മതിയോ? നമുക്കൊന്ന് കൂടണ്ടേ? ഞാനങ്ങ് വരുന്നുണ്ട്, നീ ഒരു അരയൊക്കെ എടുത്ത് വെക്ക്.
പാർക്ക് എത്ര മണി വരെ ഉണ്ടെന്നറിയാവോ?
രാത്രി വരെ ഉണ്ടാവും.
നീ ന്യൂ ഇയറായിട്ട് ഇറങ്ങാൻ ഇറങ്ങിയതാണോ?
അല്ല, ഞങ്ങൾ വെറുതെ.
എവിടെയായിട്ടിരിക്കണേ? ഫോണിൽ പറഞ്ഞു കേട്ടോ. ഞാൻ അങ്ങോട്ട് വന്നാൽ മതി അതോ?
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.